പശ്ചിമ ബംഗാളിലെ സ്ത്രീകളുടെ സുരക്ഷയും അന്തസ്സും ഉറപ്പുവരുത്തുക, സ്ത്രീകൾക്ക് ഭയമില്ലാതെ ജീവിക്കാനുള്ള അവകാശം മമതയുടെ ഔദാര്യമല്ല എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മഹിളാ മോർച്ച നാട്ടിക മണ്ഡലം കമ്മിറ്റി തൃപ്രയാർ ബസ് സ്റ്റാൻഡിൽ പ്രതിഷേധ ജ്വാല നടത്തി.
പൂർണിമ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് റിനി കൃഷ്ണപ്രസാദ് അധ്യക്ഷയായി. ഇരകളെ സംരക്ഷിക്കാനും പീഡകർക്കെതിരെ നടപടി സ്വീകരിക്കാനും തയ്യാറാകാതെ വേട്ടക്കാരെ സംരക്ഷിക്കുന്ന മമതാ സർക്കാരും പിണറായി സർക്കാരും രാജിവെക്കണമെന്ന് മഹിളാ മോർച്ച മണ്ഡലം പ്രവർത്തകർ ആവശ്യപ്പെട്ടു. വലപ്പാട് പഞ്ചായത്ത് അംഗവും ബിജെപി മണ്ഡലം സെക്രട്ടറിയുമായ രശ്മി ഷിജോയും സജിത സുഭാഷ്, ശ്രുതി ധനീഷ്, അംബിക ടീച്ചർ, നിഷ പ്രവീൺ, സജിനി ഉണ്ണിയാരംപുരയ്ക്കൽ എന്നിവർ സംസാരിച്ചു.
നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടും മഹിളകൾക്ക് ഇപ്പോഴും യാതൊരു സുരക്ഷയും ഇല്ലാത്ത തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളാണ് നമ്മുടെ മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടുകൾ എടുത്തുകൊണ്ടായിരിക്കും ആ ഒരു കുടുംബത്തിലെ, ചിലപ്പോൾ ഒരു അന്നദാതാവായിരിക്കാം ചിലപ്പോൾ ആ കുടുംബത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടായിട്ടുണ്ടാവുക. അവരുടെ മാതാപിതാക്കൾക്കുണ്ടായിട്ടുള്ള ആ ഒരു വിഷമം നമുക്ക് തികച്ചും പറഞ്ഞാൽ അറിയിക്കാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയും അവരുടെ കുടുംബത്തിന് വൻ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്.